എ പി ജെ അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കയ്പമംഗലം മൂന്ന് പീടിക beach road A P J Abdul Kalam road നിവാസി കൂട്ടായ്മയിൽ വിവിധ പരിപാടികളുടെ ഉദ്ഘാടനം M L A Tyson master നിർവഹിച്ചു.
നമ്മൾ നല്ല മഴ പെയ്യുന്ന സമ- സമയത്ത് കാറിൽ പോകുന്ന ആളും വീട്ടിലെത്താൻ സ്പീഡ് കൂട്ടിക്കളയും. ഒരു കാര്യമില്ല, നനയൊന്നുമില്ല, എന്നാലും സ്പീഡ് കൂട്ടും നമ്മൾ. അതുപോലെയാണ് പക്ഷികളും വീട്ടിലെത്താനുള്ള ശ്രദ്ധ കാണിക്കും. എന്നാൽ കഴുകൻ എന്ന് പറയുന്ന ഒരു പക്ഷിക്കുള്ള പ്രത്യേകത എന്ന് അറിയോ? അവൻ കാർമേഘങ്ങളുടെ മുകളിൽ കൂടെ പറക്കുകയാണ്. മഴ എത്ര പെയ്താലും അവനെന്തില്ല, ഒരു പ്രശ്നമില്ല. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മഴയും കാർമേഘവും ഒക്കെ എ പി ജെ പറയുന്നതിന് മുമ്പിലുള്ള കാര്യം എന്നറിയോ? ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്കുണ്ടാവും, അനുഭവിക്കേണ്ടി വരും. ആ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉള്ള സമയത്ത് ആരെ പോലെ? കഴുകനെ പോലെ കാർമേഘങ്ങളുടെ മുകളിൽ പോകുന്ന വിദ്യാർത്ഥികൾ ആയി ആര് മാറണം? നമ്മുടെ കുട്ടികൾ മാറണം. ചില പ്രയാസങ്ങളോ ചില ഇതൊന്നും കണ്ടാൽ അത് അവസാനിപ്പിക്കല്ല, അതിന് മറിച്ച് നമുക്കതിനൊക്കെ മുകളിലേക്ക് പറന്നു പോകാനുള്ള ശക്തി കിട്ടുന്നതിന്റെ പേരാണ് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ. ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല, ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെയും ഒക്കെ തരണം ചെയ്യാൻ കഴിയുന്ന ശേഷിയുള്ള മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളായി നമ്മൾ മാറേണ്ടതുണ്ട് എന്നാണ്.
ഒരു കിലോമീറ്റർ ദൂരം വരുന്ന റോഡിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ച് റോഡ് നിരീക്ഷണത്തിലാക്കി. ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം കയ്പമംഗലം പോലീസ് എസ് ഐ സജീഷ് കുമാർ നിർവഹിച്ചു. കൂട്ടായ്മയിലെ നൂറോളം വീടുകളിൽ നമ്പർ, പേര്, വീട്ടുപേര് എന്നിവ സ്ഥാപിച്ച് ഉദ്ഘാടനം Tyson master M L A നിർവഹിച്ചു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പത്ത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് നൽകി അനുമോദിച്ചു. ഒന്നു മുതൽ പ്ലസ് ടു വരെയുള്ള അൻപത് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളായ മൂന്ന് നോട്ട്ബുക്ക്, രണ്ട് പേന, പെൻസിൽ, റബ്ബർ, സ്കെയിൽ എന്നിവ റിട്ടയർഡ് ഹൈസ്കൂൾ ഗണിത അധ്യാപകൻ എം ഡി സന്തോഷ് മാസ്റ്റർ വേദിയിൽ വെച്ച് നൽകി. അനാൻ സലീമിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗത്തിൽ കൂട്ടായ്മ പ്രസിഡന്റ് വി എസ് വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ആർ സത്യൻ അതിഥികൾക്ക് സ്വാഗതം പറഞ്ഞു. വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി തജ്രി റഹീം കൂട്ടായ്മയെ കുറിച്ച് ആമുഖ അവതരണം നൽകി. വനിതാ wing president Geetha Satheesh, secretary Jasmine Nasar എന്നിവർ ആശംസകൾ നേർന്നു. V M Shamsuddin, T K Akbar, Thajudheen Punnilath, A A Rahim, Raziya Salam, Shahina Zakir, Shakeela Shamsu എന്നിവർ നേതൃത്വം നൽകി. കൂട്ടായ്മ ട്രഷറർ വി എം നസീർ നന്ദി പറഞ്ഞു.